കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കോങ്ങാട് block വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും ജനുവരി 11 ഞായറാഴ്ച വിവിധ പരിപാടികളോടെ നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. രാവിലെ 8:30-ഓടെ പതാക ഉയർത്തും. ജില്ലാ സെക്രട്ടറി വി എസ് കൃഷ്ണകുമാർ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യും. സംഘടനാ ബ്ലോക്ക് പ്രസിഡന്റ് പി പ്രവീൺകുമാർ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ രാവിലെ 8:30 മുതൽ 9:30 വരെ രജിസ്ട്രേഷൻ നടക്കും. പി കെ രാജൻ അജണ്ട അവതരിപ്പിക്കും. തുടർന്ന് മഹിളാ വിങ്ങിന്റെ ഈശ്വര പ്രാർത്ഥനയും തുടർന്ന് അനുശോചനവും നടക്കും. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പി വേണുഗോപാൽ സ്വാഗതം ആശംസിക്കും. ജില്ലാ സെക്രട്ടറി വി എസ് കൃഷ്ണകുമാർ ദീപപ്രജ്വലനം നടത്തും. വി വിശ്വനാഥൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കും. കെ ഉണ്ണികൃഷ്ണൻ വാർഷിക വരവ് ചെലവ് അവതരിപ്പിക്കും. ആദരിക്കൽ, ഉച്ചഭക്ഷണം, കലാപരിപാടികൾ എന്നിവയും ഉണ്ടാകും. ദേശീയഗാനത്തോടെ പരിപാടികൾ സമാപിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. President P Praveenkumar, secretary P Viswanathan, treasurer Unnikrishnan, P Venugopalan, P Muraleedharan, P K Rajan, Mahila wing president K L Vanaja, secretary P Sujatha എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
2026 ജനുവരി 11-ാം തീയതി ഞായറാഴ്ച KSCSL Kongad ബ്ലോക്കിന്റെ വാർഷിക പൊതുയോഗവും ഗൃഹസമ്പർക്ക സമാപനത്തോടനുബന്ധിച്ച് കുടുംബസംഗമവും ആണ്. കാലത്ത് കൃത്യം 8:30-ന് പതാക ഉയർത്തലോടുകൂടി പരിപാടികളുടെ ആരംഭം കുറിക്കുകയാണ്. യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രസിഡന്റ് ശ്രീ പ്രവീൺ കുമാർ അവറുകളും വാർഷിക പൊതുയോഗം ഉദ്ഘാടനം നടത്തുന്നത് ജില്ലാ സെക്രട്ടറി ശ്രീ വി എസ് കൃഷ്ണകുമാർ അവറുകളുമാണ്. ഈ യോഗത്തിൽ തുടർന്ന് നടത്തുന്ന എല്ലാ പരിപാടികളിലും എല്ലാ അംഗങ്ങളും സഹകരിച്ച് യോഗം പരിപൂർണ വിജയത്തിലെത്തിക്കുവാൻ എല്ലാവരോടും താഴ്മയായി അപേക്ഷിക്കുന്നു. വിശിഷ്യ നമ്മുടെ 85 വയസ്സ് പൂർത്തീകരിച്ച ശ്രീ ദീപ്തിയിൽ ശങ്കരനാരായണൻ അവരുടെ ഈ യോഗത്തിൽ ആദരിക്കുന്നതാണ്. അതിനുശേഷം ഖജാൻജി ശ്രീ കെ ഉണ്ണികൃഷ്ണൻ അവരുടെ കണക്കവതരണവും സെക്രട്ടറി വിശ്വനാഥന്റെ പ്രവർത്തന റിപ്പോർട്ട് സമർപ്പണവും ജോയിന്റ് സെക്രട്ടറിയുടെ നന്ദി പ്രകടനത്തിനു ശേഷം വിപുലമായി സജ്ജീകരിച്ച സദ്യയും ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം ദേശീയ ഗാനാലാപനത്തോടുകൂടി പരിപാടി സമാപിക്കുന്നതാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട മഹിളാ വിംഗ് അംഗങ്ങളുടെ കലാപരിപാടികൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരിക്കുന്നതാണ്. പ്രവീൺ പ്രസിഡന്റ്, മഹിളാ വിംഗ് പ്രസിഡന്റ് ശ്രീമതി വനജ കെ എൽ, സെക്രട്ടറി ശ്രീമതി സുജാത എന്നിവർ ഈ യോഗത്തിൽ സന്നിഹിതരായിട്ടുണ്ട്.